മലയോര മേഖലയിൽ കാട്ടുതീ വ്യാപകമാകുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയ രാജാക്കാട് മിനി ഫയർ സ്റ്റേഷൻ പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ പഞ്ചായത്ത് ഒരുക്കി നൽകിയെങ്കിലും ഫയർ സ്റ്റേഷൻ പദ്ധതി പ്രാവർത്തികമായിട്ടില്ല. നാൽപ്പത് കിലോമീറ്റർ അകലെ നിന്നും വേണം ഫയർഫോഴ്സ് രാജകുമാരി, രാജാക്കാട്, ശാന്തൻപാറ, സേനാപതി, ബൈസൺവാലി മേഖലകളിൽ എത്തിച്ചേരുവാൻ.
രണ്ടായിരത്തി പത്തൊൻപതിലെ ബജറ്റിൽ പ്രഖ്യാപിച്ച മിനി ഫയർ സ്റ്റേഷന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മന്ത്രിസഭായോഗം അംഗീകാരം നൽകിയത്. മിനി ഫയർ സ്റ്റേഷന് സ്ഥലം കണ്ടെത്തി നൽകാൻ തയ്യാറാണെന്ന് രാജാക്കാട് പഞ്ചായത്ത് സർക്കാരിനെ അറിയിച്ചിരുന്നു. ബസ് സ്റ്റാൻഡിലെ കെട്ടിടം ഇതിന് അനുയോജ്യമാണെന്ന് റിപ്പോർട്ട് നൽകി. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം പദ്ധതി ഇതുവരെ പ്രാവർത്തികമായിട്ടില്ല. ധനവകുപ്പിന്റെ എതിർപ്പാണ് രാജാക്കാട് മിനി ഫയർ സ്റ്റേഷന് തടസ്സമെന്നാണ് സൂചന. നവകേരള സദസ്സ് ജില്ലയിൽ പര്യടനം നടത്തിയപ്പോൾ ഫയർ സ്റ്റേഷന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുമെന്നും നാട്ടുകാർ പ്രതീക്ഷിച്ചിരുന്നു.
ഇന്ന് രാജാക്കാടോ അല്ലെങ്കിൽ പൂപ്പാറയിലോ ഉള്ള പ്രദേശങ്ങളിൽ ഒരു തീപിടുത്തമുണ്ടായാൽ ഒരു ഫയർ എഞ്ചിൻ ഒന്നെങ്കിൽ Adimaly യിൽ നിന്നോ അല്ലെങ്കിൽ മൂന്നാറിൽ നിന്നോ അല്ലെങ്കിൽ നെടുങ്കണ്ടത്തു നിന്നോ വരേണ്ട ഒരു അവസ്ഥയിലോട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ രാജാക്കാട് പോലുള്ള ഒരു പ്രദേശത്ത് ഒരു ഫയർ സ്റ്റേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ- ഈ പൂപ്പാറ പോലുള്ള സ്ഥലങ്ങളിൽ ഒരു തീപിടുത്തമുണ്ടായാൽ എത്രയും പെട്ടെന്ന് ചെന്നുകൊണ്ട് ആ ഫോ- തീ അണച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ട് നഷ്ടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സർക്കാർ പ്രഖ്യാപിച്ച ഈ മിനി ഫയർ സ്റ്റേഷൻ രാജാക്കാടിൽ കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ദുരന്തങ്ങളും അപകടങ്ങളും ഉണ്ടാകുമ്പോൾ രാജാക്കാട് മേഖലയിൽ ഫയർ ആൻഡ് റെസ്ക്യൂ യൂണിറ്റിന്റെ അഭാവം തിരിച്ചടിയാണ്. രാജാക്കാട്, രാജകുമാരി, സേനാപതി, ശാന്തമ്പാറ, ബൈസൺവാലി, കൊന്നത്തടി മേഖലകളിൽ എന്തെങ്കിലും അത്യാഹിതങ്ങൾ സംഭവിക്കുമ്പോൾ ശരാശരി മുപ്പത് കിലോമീറ്ററിലധികം അകലെയുള്ള Adimaly, നെടുങ്കണ്ടം, മൂന്നാർ എന്നിവിടങ്ങളിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തുമ്പോഴേക്കും നാശനഷ്ടങ്ങളുടെ തോത് ഉയരുന്നത് പതിവാണ്. വേനൽ കടുത്തതോടെ ഈ മേഖലയിൽ കാട്ടുതീ വ്യാപകമാണ്. പൂപ്പാറയിൽ ഉണ്ടായ തീപിടുത്തത്തിൽ കോടിക്കണക്കിന് രൂപയുടെ കുടിവെള്ള പൈപ്പുകൾ കത്തി നശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ശാന്തമ്പാറ ശങ്കരപാണ്ഡ്യൻമേട്ടിൽ കാട്ടുതീയിൽ ഏക്കർ കണക്കിന് കൃഷിവിളകളാണ് കൃഷിവിളകളാണ് നശിച്ചത്. കിലോമീറ്ററുകൾ താണ്ടി ഫയർഫോഴ്സ് യൂണിറ്റ് എത്തുന്നത് നാശനഷ്ടങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയാണ്. ആരെങ്കിലും ജലാശയങ്ങളിൽ വീണ് അപകടങ്ങൾ ഉണ്ടായാൽ തൊടുപുഴയിൽ നിന്നാണ് മുങ്ങൽ വിദഗ്ധർ എത്തുന്നത്. രാജാക്കാട്ടിൽ അനുവദിച്ച മിനി ഫയർ സ്റ്റേഷൻ അടിയന്തര പ്രാധാന്യത്തോടെ നടപ്പിലാക്കുവാൻ അധികൃതർ ഇടപെടൽ നടത്തണമെന്നാണ് ആവശ്യമുയരുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.